നമസ്കാരം, ഞാൻ Ratheesh Rajan. ഇന്ന് ജ്യോതിഷത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ചൊവ്വാദോഷം. ചൊവ്വാദോഷമുള്ളതുകൊണ്ട് വിവാഹം നടന്നില്ല, അല്ലെങ്കിൽ വൈധവ്യമുണ്ടായി, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ ചൊവ്വ ഇങ്ങനെ ഒരു വിവാഹം മുടക്കിയായിട്ടുള്ളോ അല്ലെങ്കിൽ ദുരിതങ്ങൾ മാത്രം നൽകുന്ന ഒരു ഗ്രഹമോ ആണെന്ന് പറയാൻ കഴിയില്ല. ചൊവ്വാദോഷമുണ്ട് എന്ന് പറയുന്ന പല ജാതകങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു നിർണയം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ചൊവ്വാദോഷം ഉണ്ടാവില്ല. ചൊവ്വാദോഷം ഉണ്ട് എന്ന് പറയുന്നത് ഒരു ജാതകത്തിൻ്റെ ഒരു ഗ്രഹനിലയിൽ അതിൻ്റെ ഭാവങ്ങളായിട്ടുള്ള 2, 4, 7, 8, 12 ഭാവങ്ങളിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാലാണ് ചൊവ്വാദോഷമുണ്ടെന്ന് പറയുക. പക്ഷേ ഇങ്ങനെ ഒരു രാശിയിൽ ചൊവ്വ നിന്നതുകൊണ്ടോ അഭാവത്തിൽ ചൊവ്വ നിന്നതുകൊണ്ടോ ആ വ്യക്തിക്ക് ചൊവ്വാദോഷത്തിൻ്റെ അനുഭവം ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ആദ്യം പറയുന്ന ആ ഒരു നിയമത്തോടൊപ്പം തന്നെ മറ്റ് പല നിബന്ധനകളും കൂടി ചൊവ്വാദോഷത്തിന് പറയുന്നുണ്ട്. ഇപ്പോൾ ചൊവ്വ ലഗ്നാധിപതിയായിട്ടുള്ള ഒരു ഗ്രഹമാണെന്നുണ്ടെങ്കിൽ ചൊവ്വ ദോഷം ചെയ്യില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മേടലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് ചൊവ്വ ലഗ്നാധിപതിയാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ദോഷപ്രദനല്ല. അതുപോലെ വൃശ്ചിക ലഗ്നത്തിനും ചൊവ്വ ലഗ്നാധിപതിയാണ്, ആ ലഗ്നക്കാർക്കും ചൊവ്വ ദോഷം ചെയ്യില്ല. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപതിയായിട്ട് ചൊവ്വ വന്നിട്ടുണ്ടെങ്കിൽ ആ ചൊവ്വ ദോഷം ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ ചൊവ്വ യോഗകാരകനായാൽ അല്ലെങ്കിൽ ചൊവ്വ ഉച്ചനായിട്ട് നിൽക്കുന്ന അവസ്ഥയിലൊന്നും ചൊവ്വ ദോഷം ചെയ്യില്ല. അങ്ങനെ ഒരു രാശിയിൽ ചൊവ്വ നിന്നു എന്നതുകൊണ്ട് മാത്രം നമുക്ക് ആ വ്യക്തിക്ക് ചൊവ്വാദോഷമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. വളരെ കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഒരു ജാതക പരിശോധനയിലൂടെ മാത്രമാണ് ആ ആൾക്ക് ചൊവ്വാദോഷമുണ്ട് എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് നമുക്ക് ചൊവ്വാദോഷമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പല ജാതകങ്ങളിലും ചൊവ്വാദോഷം ഉണ്ടാവില്ല. ഇനി ഇത്തരം കൃത്യമായിട്ടുള്ള ഒരു നിർണയത്തിലൂടെ ചൊവ്വാദോഷം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ അത് അത്രയ്ക്ക് വലിയൊരു പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമല്ല. ഒരാളുടെ ജാതകത്തിൽ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ തന്നെ വളരെ നിസാരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള പരിഹാരങ്ങളിലൂടെ അതിനുള്ള പ്രതിവിധി ആചാര്യന്മാർ തന്നെ പറയുന്നുണ്ട്. വലിയ ഹോമങ്ങളോ അല്ലെങ്കിൽ പൂജകളോ മന്ത്രവാദങ്ങളോ ഒന്നും നടത്താതെ തന്നെ വളരെ ലളിതമായിട്ടുള്ള പരിഹാരങ്ങളിലൂടെ ചൊവ്വാദോഷത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ചൊവ്വാദോഷം ഉണ്ടെന്ന് കരുതി ആരും അത്ര ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല ചൊവ്വാദോഷം. പല ജാതകങ്ങൾ എടുത്താലും ചൊവ്വാദോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വളരെ കൃത്യമായിട്ട് ചൊവ്വാദോഷം നമ്മുടെ ജാതകത്തിൽ ചൊവ്വാദോഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളിലൂടെ അതിനുള്ള പരിഹാരം കാണാവുന്നതാണ്. ഇത്രയുമാണ് ചൊവ്വാദോഷത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.